മമ്മൂട്ടി ചിത്രത്തിന്റെ ട്രെയിലർ ഇറങ്ങിയ രാത്രി തന്നെ ചെറുപുഴയിൽ ഫാൻസ് അസോസിയേഷൻ നിർധന കുടുംബത്തിന് വെളിച്ചം എത്തിച്ചു നൽകി. ആറാട്ടുകടവിലെ പുതിയ വീട്ടിൽ കൃഷ്ണനും കുടുംബത്തിനുമാണ് മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ വെളിച്ചം എത്തിച്ചു നൽകിയത്. കൃഷ്ണനും ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബം മെഴുകുതിരി വെളിച്ചത്തിൽ രാത്രി തള്ളി നീക്കുന്ന കാഴ്ച ഏത് മനുഷ്യസ്നേഹിയുടെയും കരളലിയിക്കും. ഈ വാർത്ത കഴിഞ്ഞ ദിവസം CHERUPUZHA VARTHA നൽകിയിരുന്നു. ഇത് കണ്ടാണ് ഫാൻസ് അസോസിയേഷൻ സോളാറും ഇൻവേർട്ടറുമായി രാത്രിയിൽ തന്നെ വീട്ടിലെത്തി വെളിച്ചം നൽകിയത്. വൈശാഖ് സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി ചിത്രമായ ടർബോയുടെ ട്രെയിലർ ഇന്നലെ രാത്രി പുറത്തിറങ്ങിയിരുന്നു. ഇതിനോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനം കൂടി നൽകുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രസിഡന്റ് സാബു സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഞങ്ങളിപ്പോൾ ഉള്ളത് ആറാട്ടുകടവ് കോളനിയിലെ ഓമന ചേച്ചീന്റെ കൃഷ്ണൻ ചേട്ടന്റെ വീട്ടിലുള്ള അവരുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഒരു വീടാണ്. അപ്പോൾ എത്രത്തോളം സൗകര്യവും സുഖമുണ്ടെന്നുള്ളത് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അവർ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ജീവിച്ചിരുന്നത്. അവർക്ക് പിന്നെ ഒരു വെളിച്ചമില്ല, മെഴുകുതിരി വെട്ടത്തിലായിരുന്നു അവർ ജീവിച്ചിരുന്നത്. നമ്മുടെ ചെറുപുഴ ഉള്ള ചാനലുകാരുടെ വാർത്തയെ തുടർന്നാണ് ഞങ്ങളിത് അറിയാനിടയായത്. അതിനോടനുബന്ധിച്ചാണ് ഞങ്ങൾ മമ്മൂട്ടി ഫാൻസിന്റെ മെമ്പേഴ്സ് മമ്മൂക്കയുടെ പുതിയതായിട്ട് ഇറങ്ങുന്ന ടർബോ എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു കാര്യം മമ്മൂക്ക തുടങ്ങി വെച്ച കാഴ്ച എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി മുമ്പോട്ട് വന്നത്. തീർത്തും വിഷമമുള്ളൊരു കാര്യമായിട്ടാണ് ഞങ്ങളിവരെ കണ്ടത്. തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുന്നുണ്ട്. നമ്മളൊക്കെ ഒരുപാട് ബൾബുകളൊക്കെ കത്തിച്ചിട്ട് സുഖിച്ച് ജീവിക്കുമ്പോൾ അവർ ഇത് ഒരു ബൾബ് പോലും കത്തിക്കാൻ നിവൃത്തിയില്ലാതെ മെഴുകുതിരി വെളിച്ചത്തിന്റെ പിന്നെ വെട്ടത്തിലാണ് അവർ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇത് കാണുന്ന എല്ലാവരും ഇവരെ സഹായിക്കാൻ മുന്നോട്ട് വരണം. ഇവരെ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലവും ഇതെല്ലാം ഈ ചാനലിന്റെ പിന്നെ വാർത്തയിൽ പറയും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അവരെ സഹായിക്കണമെന്നും അതിനായി മുമ്പോട്ട് വരണമെന്നും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. കൈവിടരുത്.
കൃഷ്ണന്റെ ഭാര്യ ഓമന ഒരപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണ്. മൂത്ത മകൾക്കും ഗുരുതരമായ രോഗം ബാധിച്ച് കിടപ്പിലാണ്. ഒരു മകൻ ഉണ്ടായിരുന്നത് ചെറുപുഴയിൽ മരം വീണ് മരിച്ചിരുന്നു. വിവാഹപ്രായമായ ഇളയ മകൾ ജോലിക്ക് പോയിട്ടാണ് ഇവരുടെ വിശപ്പകറ്റുന്നത്. ഈ ദുരിതമറിഞ്ഞാണ് ടർബോയുടെ പ്രൊമോഷൻ ജീവകാരുണ്യ പ്രവൃത്തി കൊണ്ട് ആഘോഷമാക്കിയത്. പാടിയോട്ടുചാലിലെ ഫാൻസ് പ്രവർത്തക സെക്രട്ടറി അനസ് മുഹമ്മദ്, ജബ്ബാർ ഞെക്ലി, രജീഷ് മോൻ, ഷക്കീൽ ബിൻ സയ്യിദ്, ATV Abhijith, Kareem Kollada, Riza Muhammad Ali എന്നിവരുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി രാത്രി തന്നെ ഇവർക്ക് വയറിംഗ് നടത്തി വെളിച്ചം നൽകിയാണ് മടങ്ങിയത്. ഞങ്ങൾ അന്നേ ഈ കുടുംബത്തെപ്പറ്റി നൽകിയ വാർത്ത ഇതാണ്.
100% വൈദ്യുതീകരിച്ച വീടുണ്ടെന്നാണ് സർക്കാരിന്റെ അവകാശവാദം. എന്നാൽ ഈ കാഴ്ച ഒന്ന് കാണുക. രണ്ട് പെൺമക്കളെയും കൂട്ടി മെഴുകുതിരി വെളിച്ചത്തിൽ രാത്രി തള്ളി നീക്കേണ്ടി വരുന്ന ഒരു കുടുംബത്തിന്റെ ദുരിതമാണിത്.
CHERUPUZHA പഞ്ചായത്തിലെ 5-ാം വാർഡിൽപ്പെട്ട പുളിങ്ങോം ആറാട്ടുകടവിലെ പുതിയ വീട്ടിൽ കൃഷ്ണന്റെയും കുടുംബത്തിന്റെയും ജീവിതാവസ്ഥ അറിഞ്ഞാൽ ഏത് മനുഷ്യസ്നേഹിയുടെയും കരളലിയും. സർക്കാരിന്റെ അതിദരിദ്രരുടെ ലിസ്റ്റിൽ പേരൊക്കെയുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു ആനുകൂല്യവും ഇവർക്ക് ലഭിക്കുന്നില്ല. ഇരുട്ടിനെ പ്രതിരോധിക്കാനും മറ്റുമായി ഇവർക്ക് ആകെയുള്ളത് ഒരു ചെറിയ ഫോൺ മാത്രമാണ്. അതും നാട്ടുകാരുടെ കാരുണ്യം കൊണ്ടാണ് ചാർജ് ചെയ്യുന്നതെന്ന് പുതിയ വീട്ടിൽ ഓമന പറഞ്ഞു. ചിലപ്പോൾ ചാർജ് ചെയ്ത് കിട്ടാറില്ലെന്നും ഇവർ പറഞ്ഞു.
അങ്ങനെ എപ്പോഴൊന്നും ആരും കുത്തി തരില്ല. വല്ലപ്പോഴും ഇങ്ങനെ ലൈറ്റ് അടിച്ച് നടക്കുന്ന ലൈറ്റ് പോലും അങ്ങനെ ആരും കുത്തി തരലില്ല.
78 വയസ്സുള്ള കൃഷ്ണന് ശ്വാസം മുട്ടലായതുകൊണ്ട് ഒരു തൊഴിലും എടുക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഭാര്യ 70-കാരിയായ ഓമന ഒരു അപകടത്തിൽ കാലിന്റെ എല്ല് പൊട്ടി കമ്പിയിട്ടിരിക്കുകയാണ്. വർഷങ്ങളായി ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. ഇവർക്കും പണിയില്ലാതായതോടെ നിത്യച്ചിലവിന് പോലും വകയില്ലാത്ത അവസ്ഥയിലാണ് ഇവർ കഴിയുന്നത്. മൂത്ത മകൾക്ക് ഗുരുതരമായ രോഗം ബാധിച്ച് കിടപ്പിലാണ്. ഒരു മകൻ ഉണ്ടായിരുന്നെങ്കിലും ചെറുപുഴയിൽ മരം വീണുണ്ടായ അപകടത്തിൽ മകൻ മരിച്ചിരുന്നു. വിവാഹപ്രായമായ ഇളയ മകൾ കൂലിപ്പണിക്ക് പോയാണ് ഇവരുടെ വിശപ്പ് മാറ്റുന്നത്. സഹോദരിയുടെയും അച്ഛന്റെയും അമ്മയുടെയും തുടർ ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ വേദന തിന്നു കഴിയുകയാണ് ഈ കുടുംബം. അതിനിടെ രാത്രി വെളിച്ചമില്ലാത്തതാണ് ഇവരെ അലട്ടുന്ന മറ്റൊരു പ്രശ്നം. റേഷൻ കടയിൽ നിന്നും മണ്ണെണ്ണ കൂടി കിട്ടാതെ വന്നതോടെ മെഴുകുതിരിയെ ആശ്രയിക്കുകയാണ് ഇവർ. മെഴുകുതിരിക്ക് പോലും പൈസ ഇല്ലാത്ത അവസ്ഥയാണ്.
മണ്ണെണ്ണയില്ല, വെളിച്ചമില്ല. പിന്നെ പെൻഷൻ പൈസ ആണെങ്കിൽ അത് കിട്ടുന്നില്ല. പിന്നെ ഇങ്ങനെ മെഴുകുതിരിയെല്ലാം മേടിച്ച് കത്തിച്ച് വെട്ടം കണ്ടുകൊണ്ടിരിക്കുന്ന വയസ്സായ അച്ഛനും അമ്മയും രണ്ട് പെൺപിള്ളേർ മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഞങ്ങൾ നാല് പേര് മാത്രമേ ഉണ്ട് വീട്ടിൽ. മണ്ണെണ്ണയും വെട്ടമൊന്നുമില്ലാതെ ഇങ്ങനെ വെട്ടവും വെളിച്ചവും ഇല്ലാതെ ഇരിക്കുന്നു.
വൈകുന്നേരങ്ങളിൽ ഈ സന്ധ്യയായി കഴിയുമ്പോൾ എന്താ ചെയ്യുക?
സന്ധ്യ കഴിയുമ്പോൾ ഇങ്ങനെ കടയിലെവിടെയും പോയി വല്ല മെഴുകുതിരി മേടിച്ചുകൊണ്ടുവന്ന് കത്തിച്ചിങ്ങനെ ഇരിക്കും കഞ്ഞികുടി കഴിയുന്നവരെ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വെട്ടവും വെളിച്ചമൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കും, കിടക്കും.
ഫോണില്ലേ നിങ്ങൾക്ക്? എങ്ങനെ ചാർജ് ചെയ്യുന്നത്?
ഫോണത് എവിടെയെങ്കിലും കൊണ്ട് കുത്തണം, കടയിലെവിടെയെങ്കിലും.
കൃഷ്ണന്റെ സഹോദരനെ കാട്ടാന ചവിട്ടിക്കൊന്നതിനെ തുടർന്നാണ് ആറാട്ടുകടവിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇത് പ്രകാരം 11 കുടുംബങ്ങൾക്ക് പെരിങ്ങോത്ത് 10 സെന്റ് സ്ഥലം വീതം നൽകിയിരുന്നു. ഇവിടെ പുതിയ വീട് നിർമ്മിക്കാൻ സർക്കാർ ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ കൃഷ്ണൻ ഉൾപ്പെടെ 3 കുടുംബത്തിന് മാത്രം വീടിന് പണം അനുവദിച്ചില്ല. വീട് ലഭിക്കുമെന്ന് കരുതി അധികൃതർ മാറ്റി താമസിപ്പിച്ചപ്പോൾ ഈ കുടുംബവും ആറാട്ടുകടവിലെ ആനശല്യത്തിൽ നിന്നും മാറി താമസിച്ചു. എന്നാൽ സർക്കാരും കൈവിട്ടതോടെ ഓടക്കല്ലിയിൽ ഒരു ഷെഡ് നിർമ്മിച്ചാണ് പെൺകുട്ടികളെയും കൂട്ടി ഇവർ താമസിക്കുന്നത്. അധികൃതർ തന്നെ പറഞ്ഞ് മാറ്റി താമസിപ്പിക്കുകയായിരുന്നു എന്ന് കൃഷ്ണൻ പറഞ്ഞു.
അവരക്കരെ നിന്ന് വന്ന് ഇപ്പോൾ ഞങ്ങളിവിടെ ഓടക്കൊല്ലിയിലാണ് അവിടെ ആന ശല്യമായത്, ആന അനിയനെ ആന കുത്തിക്കൊന്ന ഉടനെ തന്നെ എല്ലാം സ്ഥലം ഒഴിപ്പിച്ച് വീടെല്ലാം ഒഴിപ്പിച്ച് കൊണ്ടുപോയി വാടക വീട്ടിൽ മൂന്നാല് സ്ഥലങ്ങളിലാക്കിയിട്ട് വീട് തരാമെന്ന് പറഞ്ഞ് വില്ലേജിൽ നിന്നും പാർട്ടിക്കാരെല്ലാം വന്ന് ഇറക്കി കൊണ്ടുപോയതാണ്. കൊണ്ടുപോയി വാടക വീട്ടിൽ കഴിഞ്ഞ് നമ്മൾ പിന്നെ കിടക്കാനൊന്നും സ്ഥലമില്ലാതെ ഇക്കരെ ഇപ്പൊ കാസർഗോഡ് ജില്ലയിൽ നാട്ടുകാരോട് ചോദിച്ചിട്ട് വേറെ സ്ഥലത്ത് പഞ്ചായത്തിൻ്റെ സ്ഥലത്ത് ഷെഡ് ഓല ഷെഡ് കെട്ടിയിട്ട് കിടക്കുന്നു ഇപ്പോൾ.
ഭാര്യയെയും മക്കളെയും കൂട്ടി അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ താമസിക്കേണ്ട വിഷമത്തിലാണ് കൃഷ്ണൻ. അത്യാവശ്യം ആശുപത്രിയിൽ പോകാനും മറ്റു സഹായവും വാർഡ് മെമ്പർ സിബി എം തോമസ് നൽകാറുണ്ടെന്ന് കൃഷ്ണൻ പറഞ്ഞു.
പിന്നെ അത്യാവശ്യം അക്കരെ മെമ്പർ വന്ന് വിളിച്ചാൽ ഇങ്ങനെ ആശുപത്രിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും, വണ്ടിയൊക്കെ വിളിച്ച് തന്നിട്ട്. നമുക്ക് ഇത്രേ പറയാനുള്ളൂ. പിന്നെ നമുക്ക് അങ്ങോട്ട് വരാനും പിന്നെ ആർക്കും എഴുത്തും വായനയൊന്നും ശരിക്കറിയില്ല പറയാൻ. ഇവിടെ എല്ലാവരോട് ചോദിച്ചാൽ പറയുന്നത് നിങ്ങൾക്ക് അക്കരെയാന്ന് പറയും.
പ്രായപൂർത്തിയായ തന്റെ മക്കൾക്ക് ഒരു വെളിച്ചം എങ്ങനെ ഒരുക്കുമെന്ന ആശങ്കയിലാണ് ഈ മാതാപിതാക്കൾ. ഫോൺ ചാർജ് ചെയ്യാനും വെളിച്ചത്തിനും ഒരു ചെറിയ സോളാർ പാനലെങ്കിലും ആരെങ്കിലും കൊണ്ടുതരുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം കഴിയുന്നത്.
നമുക്കിപ്പോൾ ഈ റേഷൻ അരി കിട്ടുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്. പിന്നെ വെട്ടവും ഇല്ല, വീടും ഇല്ലാതെ ഇപ്പോൾ വീടെല്ലാം പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മണ്ണെണ്ണയുമില്ല. പെൻഷൻ പൈസ കിട്ടിയിട്ട് 3-4 മാസങ്ങളായി. വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു. ഇപ്പോൾ വേറെ ആളെ വാടക വീട്ടിൽ സ്ഥലം വീട് തരാമെന്ന് പറഞ്ഞാൽ അതുമില്ല. ഇപ്പോൾ വീട് കാശും വന്നില്ല. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ട് ജീവിക്കുന്നു.
നീ എത്ര ആളായി വീട്ടിൽ താമസിക്കുന്നത്?
ഞങ്ങൾ നാലാൾ, അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും, എല്ലാവരും രോഗികളാണ്.
ഞങ്ങൾ നാലാൾ.
വയസ്സുമായി, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ.
ഈ കാട്ടിലെ ആനകൾ കാരണം സർക്കാരിന്റെ വാക്കും വിശ്വസിച്ച് കുടുംബത്തോടൊപ്പം വീടുപേക്ഷിച്ച് പോകേണ്ടി വന്ന കൃഷ്ണന്റെ ദുരിത കഥയാണിത്. ഇവരുടെ ദുരിതം കണ്ട് ആരെങ്കിലും ഒരു വെളിച്ചമെങ്കിലും എത്തിച്ചു തരുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. കർണാടക ഫോറസ്റ്റിൽ നിന്നും ശാരിക റജിൻ, CHERUPUZHA VARTHA.
5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ 1 മുതൽ മെയ് 15 വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.